ഹായ്, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല വാർത്തകൾ ആകർഷിക്കാൻ കഴിയുന്ന വളരെ ലളിതമായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വച്ചാൽ ഇത് ഒരേ സമയം ആത്മീയവും അതേപോലെ തന്നെ മനഃശാസ്ത്രപരവുമായ ചില ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചില ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്താലും അതങ്ങ് ശരിയായി പോവും, ഒരു തടസ്സവുമില്ല, എല്ലാം ഒരു ഒഴുക്കുപോലെ. അങ്ങനത്തെ ദിവസങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ചില ദിവസങ്ങളുണ്ടല്ലോ, അതിന്റെ നേരെ വിപരീതം. നമ്മൾ എന്തു തൊട്ടാലും അത് പ്രശ്നമാകും. ഒരു കാര്യവും മുന്നോട്ട് പോവില്ല, മൊത്തത്തിലൊരു ബ്ലോക്ക്. ആ ഒരു ഫീലിംഗും നമുക്ക് നല്ല പരിചയമുണ്ടാകും. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ചില ദിവസങ്ങൾ വളരെ നല്ലതും ചിലത് വളരെ മോശവുമാകുന്നത്. ഇതിന് പിന്നിലൊരു ആത്മീയമായ കാരണമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്കൊന്ന് നോക്കാം അതെന്താണെന്ന്. ജ്യോതിഷപരമായൊരു കാഴ്ചപ്പാടിൽ നമ്മുടെ ജീവിതത്തിലെ ഈ ഉയർച്ച താഴ്ചകളുണ്ടല്ലോ, അതിന് കാരണം ഗ്രഹങ്ങളുടെ ചലനങ്ങളും ആ ചലനങ്ങൾ കാരണം പ്രപഞ്ചത്തിലുണ്ടാകുന്ന ഊർജത്തിന്റെ ഒഴുക്കുമാണ്. ഈ ഊർജമാണ് നമ്മുടെ ഓരോ ദിവസത്തെയും നല്ലതോ ചീത്തയോ ആക്കി മാറ്റുന്നത്.
അതായത് ചന്ദ്രദോഷം അല്ലെങ്കിൽ ശുക്രദോഷം പോലെയുള്ള ചില ജ്യോതിഷപരമായ അവസ്ഥകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ തന്നെ അടിഞ്ഞുകൂടുന്ന നെഗറ്റീവ് ചിന്തകൾ, ഇതൊക്കെയാവാം നമ്മൾ നേരിടുന്ന തടസ്സങ്ങൾക്കും പരാജയങ്ങൾക്കും പിന്നിലെ കാരണം.
പ്രശ്നം ഈ പറയുന്ന പോലെ ഊർജത്തിന്റെ തലത്തിലാണെങ്കിൽ സ്വാഭാവികമായും പരിഹാരവും അവിടെ തന്നെ കണ്ടെത്തണം, അല്ലേ? ഇവിടെയാണ് ശബ്ദത്തിന്റെ ശക്തി നമുക്ക് പ്രയോജനപ്പെടുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മന്ത്രങ്ങളെന്ന് കേൾക്കുമ്പോൾ അത് വെറും കുറച്ച് വാക്കുകളാണെന്ന് കരുതരുത്. അല്ല, അതങ്ങനെയല്ല. അവ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചിന്തകളെയും ചുറ്റുമുള്ള സാഹചര്യങ്ങളെയും സ്വാധീനിക്കാൻ കഴിവുള്ള വളരെ ശക്തമായ ശബ്ദതരംഗങ്ങളാണ്. ഇവിടെയാണ് ഇതിന്റെ ഒരു മാജിക്. ഈ ശബ്ദതരംഗങ്ങൾ നമ്മുടെ സാധാരണ ചിന്തകളെ, അതായത് ബോധമനസ്സിനെ മറികടന്ന് നേരെ നമ്മുടെ ഉപബോധ മനസ്സിലേക്കാണ് എത്തുന്നത്. അവിടെയാണ് അത് പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ നല്ല സാഹചര്യങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നു.
അപ്പോ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നല്ല വാർത്തകൾ ആകർഷിക്കാൻ സഹായിക്കുന്ന ആ ഒരു പ്രത്യേക മന്ത്രം ഏതാണെന്ന് അറിയാനുള്ള ആകാംക്ഷയില്ലേ? നമുക്ക് നോക്കാം. മന്ത്രം ഇതാണ്: ഓം ശ്രീം മഹാലക്ഷ്മിയെ നമഃ. ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ദേവതയായ മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന ഒരു മന്ത്രമാണിത്. ഇത് ജപിക്കുന്നതിലൂടെ പോസിറ്റീവ് വാർത്തകൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുമെന്നാണ് വിശ്വാസം.
ഈ മന്ത്രത്തിലെ ശ്രീം എന്നൊരു വാക്ക് കേട്ടില്ലേ? അതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇതൊരു ബീജമന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഒരു അടിസ്ഥാന ശബ്ദം. പോസിറ്റീവ് എനർജിയെ ആകർഷിക്കാൻ കഴിവുള്ള ഒരു കാന്തം പോലെയാണ് ഈ ശബ്ദം പ്രവർത്തിക്കുന്നത്.
അതായത് നിങ്ങൾ ഒരുപാട് നാളായി കാത്തിരിക്കുന്ന ഒരു മറുപടി, അല്ലെങ്കിൽ ഒരു ജോലി സംബന്ധമായ നല്ല തീരുമാനം, ഒരു പോസിറ്റീവ് മെസ്സേജ്, അങ്ങനെ സന്തോഷം തരുന്ന എന്ത് വാർത്തയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതെല്ലാം വേഗത്തിൽ നിങ്ങളിലേക്കെത്താൻ ഈ മന്ത്രം സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോ വെറുതെ ഈ മന്ത്രം എപ്പോഴെങ്കിലും ചൊല്ലിയാൽ മതിയോ? പോരാ. ഇത് ചെയ്യേണ്ട ഒരു പ്രത്യേക രീതിയുണ്ട്, ഒരു ചിട്ടയുണ്ട്. അതെന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇവിടെയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആദ്യം സൂര്യാസ്തമയത്തിന് ശേഷം ശാന്തമായ ഒരിടത്ത് വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞിരിക്കാം. പിന്നെ മറ്റ് ചിന്തകളെല്ലാം മാറ്റിവെച്ച് ഒരു 2 മിനിറ്റ് ദീർഘമായി ശ്വാസമെടുക്കുക. അതിനുശേഷം പൂർണ്ണ വിശ്വാസത്തോടെ മന്ത്രം ജപിക്കുക. ജപിക്കുമ്പോൾ ആ നല്ല വാർത്ത നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന ഭാവത്തിൽ മനസ്സുകൊണ്ട് നന്ദി പറയുക. അവസാനം ആ ചിന്തയെ അങ്ങ് വിട്ടേക്കുക. സമാധാനമായി ഉറങ്ങുക. ഈ ഓരോ സ്റ്റെപ്പും വളരെ പ്രധാനപ്പെട്ടതാണ്.
നിങ്ങൾക്ക് ഈ മന്ത്രം 11 തവണ ജപിക്കാവുന്നതാണ്.
അല്ലെങ്കിൽ വേണമെങ്കിൽ 21 തവണയും ജപിക്കാം.
അതുമല്ലെങ്കിൽ 108 തവണ വരെ ജപിക്കുന്നതും വളരെ നല്ലതാണ്.
പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർമ്മിക്കുക, ഇവിടെ എണ്ണത്തിനല്ല പ്രാധാന്യം, നിങ്ങളുടെ വിശ്വാസത്തിനാണ്. നിങ്ങൾ എത്ര തവണ ചൊല്ലുന്നു എന്നതിലല്ല, എത്രമാത്രം ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയുമാണത് ചെയ്യുന്നത് എന്നതിലാണ് എല്ലാ കാര്യവും ഇരിക്കുന്നത്.
അപ്പോ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരൊറ്റ ചിന്തയേ പാടുള്ളൂ: എനിക്ക് സന്തോഷം നൽകുന്ന ഒരു നല്ല വാർത്ത നാളെ തന്നെ ലഭിക്കുന്നു. ഒരു തരി പോലും സംശയം പാടില്ല. ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ വേണം ജപിക്കാൻ.
ശരി, ഈ പറയുന്ന പോലെ എല്ലാം ചെയ്തു. അപ്പോ നാളെ എന്ത് സംഭവിക്കും? എന്താണ് നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക? ഇതിന് രണ്ട് തരത്തിലുള്ള ഫലങ്ങളുണ്ട്. നമുക്ക് നോക്കാം. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലൊരു ഫോൺ കോൾ വരാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാം. അതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതല്ലെങ്കിൽ പോലും എല്ലാവർക്കും ഉറപ്പായി ലഭിക്കുന്ന ചില നേട്ടങ്ങളുണ്ട്. എന്താണെന്നല്ലേ? ശാന്തമായ ഒരു മനസ്സ്, വർദ്ധിച്ച ആത്മവിശ്വാസം, പിന്നെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നുള്ള ഒരു മോചനം. സത്യം പറഞ്ഞാൽ ഇതുതന്നെ ഒരു വലിയ കാര്യമല്ലേ?
അപ്പോ എന്തുകൊണ്ടാണ് ഇത് വർക്കാകുന്നത്? സത്യത്തിൽ ഇത് ആത്മീയ വിശ്വാസത്തിന്റെയും പ്രാക്ടിക്കൽ സൈക്കോളജിയുടെയും ഒരു മിശ്രിതമാണ്. നിങ്ങളിതിനെ എങ്ങനെ കണ്ടാലും കുഴപ്പമില്ല. ഇതിന്റെ പ്രധാന ലക്ഷ്യമൊന്നു മാത്രം: പോസിറ്റീവ് കാര്യങ്ങളെ ആകർഷിക്കാൻ പാകത്തിന് ശാന്തവും ആത്മവിശ്വാസവുമുള്ള ഒരു മനസ്സിനെ വാർത്തെടുക്കുക. കാരണം അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലേക്കാണ് നല്ല കാര്യങ്ങൾ വന്നുചേരുന്നത്.
അപ്പോ ഒന്നാലോചിച്ച് നോക്കൂ, വളരെ ലളിതമായ ഒരു ശബ്ദതരംഗത്തിന്, ഒരു മന്ത്രത്തിന് നിങ്ങളുടെ നാളത്തെ ദിവസം മാറ്റാൻ സാധിക്കുമോ? ഈ ചെറിയൊരു ശീലം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുറച്ചുകൂടി സന്തോഷവും പോസിറ്റിവിറ്റിയും കൊണ്ടുവന്നേക്കാം. എന്തുകൊണ്ട് ഇന്നൊന്ന് പരീക്ഷിച്ചു നോക്കിക്കൂടാ?